ഇന്ന് ഇവിടെ നടക്കുന്നത്. എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പുസ്തക പ്രസാധക സംരംഭമാണ് യെസ് പ്രസ് ബുക്സ്. 2015-ൽ തുടങ്ങിയ ഈ സ്ഥാപനം ഈ വർഷം 10-ാം വർഷത്തേക്ക് പ്രവേശിക്കുകയാണ്. ഏതാണ്ട് 500ഓളം പുസ്തകങ്ങൾ ഇതിനോടകം ഞങ്ങൾക്ക് പ്രസിദ്ധീകരിക്കാൻ കഴിഞ്ഞു. കേരളത്തിലെ ഏറ്റവും വലിയ പുസ്തകോത്സവമായ niyamasabha അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ അതിൻ്റെ തുടക്കം മുതൽ തന്നെ യെസ് പ്രസ് ബുക്സ് പങ്കെടുക്കുന്നുണ്ട്. എല്ലാ വർഷവും ഇതേപോലെ വിവിധ വേദികളിലായി പുസ്തക പ്രകാശനങ്ങളും പുസ്തക ചർച്ചകളും മറ്റ് സംവാദങ്ങളുമൊക്കെ സംഘടിപ്പിച്ചു വരുന്നു. ഈ വർഷം 3 പുസ്തകങ്ങൾ ആണ് ഇവിടെ പ്രകാശനം ചെയ്യുന്നത്. ആദ്യ പുസ്തകം ശ്രീ പ്രഭാകരൻ മലേക്കുടി എഴുതിയ വൃദ്ധരോദനം എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനം. അതിനുശേഷം രാപ്പാടികൾ ഉറങ്ങാറില്ല എന്ന നോവലിൻ്റെ പ്രകാശനം. പിന്നീട് വിധവകളുടെ ദേശം എന്ന ശ്രീ ബിജു തുരുത്തിക്കര എഴുതിയ കഥാസമാഹാരത്തിൻ്റെ പ്രകാശനം. ഇങ്ങനെ 3 പുസ്തകങ്ങളാണ് ഇവിടെ ഇന്ന് വായനക്കാരിലേക്ക് എത്തുന്നത്. ആദ്യ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കഥാകൃത്ത് ശ്രീ ഡോക്ടർ എം രാജീവ് കുമാർ സാറാണ്. അദ്ദേഹത്തെ Thiruvanathapuram ത്ത് എന്നല്ല, കേരളത്തിൽ തന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഏറ്റവും ധൈര്യസമേതം അക്ഷരങ്ങളെ ഉപയോഗിക്കാൻ അറിയാവുന്നവരിൽ ഏറ്റവും പ്രമുഖനാണ്, കേരളത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും പ്രമുഖനാണ് രാജീവ് കുമാർ സാറ്. അതുകൂടാതെ ആകാശവാണിയുടെ ഉന്നത ഉദ്യോഗസ്ഥനായി അദ്ദേഹം ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിച്ചു. അതിനും പുറമെ അദ്ദേഹം പരിധി പബ്ലിക്കേഷൻസ് എന്ന പേരിൽ മലയാളത്തിലെ പ്രധാനപ്പെട്ട പുസ്തക പ്രസാധന സംരംഭത്തിൻ്റെ ഉടമസ്ഥൻ കൂടിയാണ്. മികച്ച പ്രഭാഷകനാണ്, സാംസ്കാരിക പ്രവർത്തകനാണ്. അദ്ദേഹത്തെ പോലൊരാൾ ഇന്ന് ഈ വേദിയിൽ വരുന്നത് തീർച്ചയായും ഞങ്ങൾക്ക് അഭിമാനകരമാണ്. ഇതിനു മുമ്പും മുൻ വർഷങ്ങളിലും രാജീവ് കുമാർ സാറ് ഞങ്ങളോടൊപ്പം പുസ്തക പ്രകാശന ചടങ്ങുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. വൃദ്ധരോദനം എന്ന പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി രാജീവ് കുമാർ സാറിനെ വളരെ സ്നേഹത്തോടു കൂടി രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ആദ്യം സ്വാഗതം ചെയ്യുന്നു. പുസ്തകം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി അഡ്വക്കേറ്റ് സതീഷ് കുമാറിനെ ക്ഷണിക്കുന്നു. അദ്ദേഹം പെരുമ്പാവൂർ ബാറിലെ അഭിഭാഷകനാണ്.
പ്രിയപ്പെട്ടവരെ, ഇന്ന് ഇവിടെ പ്രകാശനം ചെയ്ത വൃദ്ധരോദനം എന്ന പ്രഭാകരൻ മലേക്കുടിയുടെ പുസ്തകം പ്രസാധനം ചെയ്തിരിക്കുന്നത് എക്സ്പ്രസ് ബുക്സാണ്. സുരേഷ് കീഴില്ലത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന വളരെ ഭംഗിയായി ധാരാളം പുസ്തകങ്ങൾ, പുതിയ എഴുത്തുകാരുടെ പുസ്തകങ്ങൾ പ്രസിദ്ധപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘമാണ് എക്സ്പ്രസ്. പുതിയ പ്രസാധക സംരംഭങ്ങൾ പുതിയ എഴുത്തുകാർക്ക് നൽകുന്ന സ്വീകരണം, അതായത് പുതിയ എഴുത്തുകാരെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. പുതിയ എഴുത്തുകാരുടെ ഒരു കാലമാണ് പുതിയത്. പുസ്തകങ്ങൾ വായിക്കപ്പെടുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ പുതിയ ജനറേഷൻ, പുതിയ തലമുറ പുസ്തകങ്ങളെ നെഞ്ചേറ്റി ലാളിക്കുകയാണ്. പുതിയ എഴുത്തുകാരുടെ പുസ്തകങ്ങൾ ആയിരക്കണക്കിന് കോപ്പികളാണ് പോകുന്നത്. അടുത്ത കാലത്തിറങ്ങിയ ഒന്ന് രണ്ട് എഴുത്തുകാരുടെ പുസ്തകങ്ങൾ ഒരു എഡിഷൻ 15,000 കോപ്പി വെച്ചിട്ടാണ് പോയിട്ടുള്ളത്. 15,000 കോപ്പി ഒറ്റ എഡിഷൻ. അങ്ങനെ 42 എഡിഷനൊക്കെയാണ്. ഏത് പ്രസാധനശാലയുടെ പുസ്തകങ്ങൾ നോക്കിക്കഴിഞ്ഞാലും പുതിയ എഴുത്തുകാരുടെ പുസ്തകങ്ങൾ വളരെ പ്രാധാന്യം നേടിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ വർഷത്തെ 10 നല്ല പുസ്തകങ്ങൾ എടുത്തു പറയുമ്പോൾ നമ്മുടെ പഴയ എഴുത്തുകാരുടെ പുസ്തകങ്ങളല്ല, എല്ലാം പുതിയ എഴുത്തുകാരുടെ പുസ്തകങ്ങളാണ് കൂടുതൽ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് അതിൽ സ്ത്രീ എഴുത്തുകാരികളുടെ അല്ലെങ്കിൽ എഴുത്തുകാരികളുടെ പുസ്തകങ്ങൾ ധാരാളം എഴുത്തുകാരികൾ മലയാളത്തിലുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. novel രംഗത്താണ് അങ്ങനെയുള്ള എഴുത്തുകാരികളുള്ളത്. അവരുടെ പുസ്തകങ്ങളുടെ ആരെഴുതി എന്നതിനേക്കാൾ ഉള്ളടക്കത്തിൻ്റെ പ്രാധാന്യം കൊണ്ടാണ് ഇപ്പോൾ പുസ്തകങ്ങൾ വായിച്ചു പോകുന്നത്. നമ്മൾ വായിക്കുന്നില്ല എന്നൊക്കെ പറയുന്നത് വളരെ തെറ്റാണ്. IT മേഖലയിലും അതുപോലെ വിദ്യാർത്ഥികളും ഒക്കെ പുസ്തകങ്ങൾ ധാരാളം വായിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ എഡിഷൻസ് ഇങ്ങനെ വരും. അതായത് കേരളത്തിലെ മലയാളത്തിലെ ഇരുപതുകാരികളുടെ ഇരുപതുകാരന്മാരുടെ ജീവിതത്തെ നഗ്നമായി ആവിഷ്കരിക്കുന്ന കൃതികളാണ് ഇന്ന് വിപണി കീഴടക്കിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ പുതിയ ഭാഷ, പുതിയ ഭാവുകത്വത്തോടു കൂടിയുള്ള അവരുടെ വരവ്, ശില്പത്തിൻ്റെ പ്രത്യേകത, അനായാസമായി വായിക്കാനുള്ള, ആയാസമൊന്നുമില്ലാതെ വായിച്ചു പോകാവുന്ന പാരായണക്ഷമത, ഇതൊക്കെ പുസ്തകത്തിൻ്റെ പ്രചാരത്തെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ നമുക്ക് അത്രയും 100-250 സ്റ്റാളുകളിലൂടെ ലക്ഷക്കണക്കിന് വായനക്കാർ പുസ്തകങ്ങളുമായി പോവുകയാണ്. അത് വായനയുടെ വസന്തമാണ്. കാരണം സ്വകാര്യമായ വായനശാലകൾ മാത്രമല്ല, വ്യക്തികൾ പുസ്തകം മേടിച്ച് വായിക്കുന്ന ഒരു സംസ്കാരത്തിലൂടെ വളരുകയാണ്. പുതിയ എഴുത്തുകാർ വളർന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു എഴുത്തുകാരനെ ആണെന്ന് ഇവിടെ പ്രകാശനം ചെയ്ത പുസ്തകം പ്രഭാകരൻ മാലേക്കുടി എന്നത്. വൃദ്ധരോദനം, വൃദ്ധൻ്റെ വാർദ്ധക്യത്തിൻ്റെ രോദനമാണ് ഈ പുസ്തകത്തിൻ്റെ വിഷയം. അതൊരു യൗവന മനസ്സിൽ കൂടി കാണുകയാണ് ചെയ്യുന്നത്. എപ്പോഴും പുസ്തകങ്ങൾക്കുള്ളൊരു പ്രത്യേകത അത് ഏത് വീക്ഷണകോണത്തിൽ കൂടെയാണ് കാണുക എന്നത്, ഒരു പ്രമേയത്തെ ഏത് വീക്ഷണത്തിലൂടെയാണ് എഴുത്തുകാരൻ കാണുക എന്നത് പ്രധാനമാണ്. അങ്ങനെ വീക്ഷണ വ്യതിയാനങ്ങളാണ് ഓരോ കൃതിയുടെയും മഹത്വത്തെ, അല്ല പ്രമേയങ്ങളൊക്കെ ഒന്ന് തന്നെയായിരിക്കാം, പക്ഷെ അതെങ്ങനെ അതിൻ്റെ ട്രീറ്റ്മെൻ്റ് എന്ന് പറയുന്നതിന് അതിൻ്റെ രചനാശില്പം ആണ് ആ കൃതിയെ മഹത്തരമാക്കുന്നത്. ഈ കൃതി പ്രഭാകരൻ മലേക്കുടിയുടെ വൃദ്ധരോദനം എന്ന ഈ കൃതിയും ഈ വിധത്തിൽ വീക്ഷണ വ്യതിയാനത്തോടു കൂടിയുള്ള ഒരു കൃതി തന്നെയാണ്. എന്തായാലും ഈ കൃതിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി ഇവിടെ പ്രഖ്യാപിച്ചു കൊള്ളുന്നു.
പുസ്തകം ഏറ്റുവാങ്ങിയ അഡ്വക്കേറ്റ് സതീഷ് കുമാർ രണ്ടു വാക്ക് സംസാരിക്കും.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയമുള്ള കലാസ്വാദകരെ, ഗുരുജനങ്ങളെ, സുഹൃത്തുക്കളെ, ഈ പുസ്തകത്തിൻ്റെ പേജുകൾ മറിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതിലെ കേന്ദ്ര കഥാപാത്രമായ കുഞ്ഞനന്തൻ നായർ എന്ന കഥാപാത്രം സർവപ്രതാപിയായി, ആ നാട്ടിലെ സർവപ്രതാപിയായി 100 വർഷം ജീവിച്ചിരുന്ന് അയാൾ മരിക്കുമ്പോൾ, എല്ലാവിധ ആഗ്രഹങ്ങളും സഫലീകരിച്ചുകൊണ്ട് മരിക്കുമ്പോൾ, കേരളത്തിൻ്റെ സാമൂഹ്യ വ്യവസ്ഥിതിയുടെ പരിണാമങ്ങളെ ഒരു പരിധിവരെ ഉൾക്കൊള്ളാൻ സാധിക്കാതെ അദ്ദേഹം മരിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ആ ഒരു മാനസികാവസ്ഥയിലാണ് അദ്ദേഹം കഴിഞ്ഞുകൂടുന്നത്. തീരെ വയ്യാതായി അയാൾ ഉമ്മറത്തിരിക്കുമ്പോഴും അയാളുടെ മനസ്സിൽ ഒരു പ്രമാണിയുടെ എല്ലാവിധ മാനസികാവസ്ഥയുമായിരുന്നു. പക്ഷേ കഥാകാരൻ അവസാന അധ്യായത്തിലേക്ക് വരുമ്പോൾ കേരളത്തിൻ്റെ പൊതുവായ സാമൂഹ്യ പശ്ചാത്തലത്തിലെ പരിണാമങ്ങളോട് അവസാന പോയിന്റിലെങ്കിലും കുഞ്ഞനന്തൻ നായർ പൊരുത്തപ്പെടുന്നു എന്നുള്ളതാണ് എനിക്കിതിൻ്റെ ഏതാനും പേജുകൾ വായിച്ചപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം. ഇതിൽ സർവോപരി എടുത്തു പറയേണ്ട ഒരു കാര്യം, ഓരോ പേജ് മറിച്ചു നോക്കുമ്പോഴും നമ്മൾ ആ വരികൾ വായിക്കുന്നതിലുപരി ഒരു ചിത്രം കാണുന്ന പ്രതീതിയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു കലാകാരന്, ഒരു എഴുത്തുകാരന് മിനിമം ഉണ്ടായിരിക്കേണ്ട ഒരു യോഗ്യത ഇതിലൂടെ കാണുന്നു. മലയാള സാഹിത്യ ലോകത്തിന് പ്രഭാകരൻ മലേക്കുടി എന്ന സാഹിത്യകാരൻ ഒരു മുതൽക്കൂട്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
വൃദ്ധരോദനത്തിൻ്റെ എഴുത്തുകാരൻ നമ്മളോട് സംസാരിക്കും. അദ്ദേഹം ഒരു ബിൽഡിംഗ് കോൺട്രാക്ടറാണ്. അദ്ദേഹത്തിന് ഭംഗിയുള്ള കെട്ടിടങ്ങൾ മാത്രമല്ല, ഒരു നല്ല നോവലും കെട്ടിപ്പടുക്കാൻ സാധിക്കും എന്ന് അദ്ദേഹം ഈ പുസ്തകത്തിലൂടെ തെളിയിച്ചിരിക്കുകയാണ്. അദ്ദേഹം രണ്ടു വാക്ക് സംസാരിക്കും.
പ്രിയ സുഹൃത്തുക്കളെ, ഇതുപോലൊരു സദസ്സിലും പങ്കെടുക്കുവാനും ബഹുമാന്യ വ്യക്തികൾ ഉള്ള ഒരു സ്റ്റേജിൽ അംഗമാകാനും സാധിച്ചതിൽ സന്തോഷമുണ്ട്. അതിന് വഴിവെച്ചത് എൻ്റെ novel പ്രസിദ്ധീകരിക്കാൻ പ്രോത്സാഹനവും പിന്തുണയും നൽകിയ എക്സ്പ്രസ് ബുക്സാണ്. അതിനാൽ എക്സ്പ്രസ് ബുക്സിൻ്റെ പ്രവർത്തകരോടും അവരുടെ ഗ്രൂപ്പിനോടും നന്ദി രേഖപ്പെടുത്തുന്നു. അടുത്തതായി പുസ്തകം പ്രകാശനം ചെയ്ത സാഹിത്യകാരൻ രാജ്കുമാർ സാറിനും നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നീട് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു.
അടുത്ത പുസ്തകം ഡോക്ടർ SDP നമ്പൂതിരിയുടെ രാപ്പാടികൾ ഉറങ്ങാറില്ല എന്ന നോവലാണ്. ഡോക്ടർ SDP Namboothiri Sahitya Akademi award ജേതാവാണ്. അദ്ദേഹത്തിന് നർമ്മ സാഹിത്യത്തിനുള്ള കേരള സാഹിത്യ അക്കാദമിയുടെ അവാർഡ് മുൻപ് ലഭിച്ചിട്ടുണ്ട്. നിരവധി പുസ്തകങ്ങളുടെ രചയിതാവാണ് അദ്ദേഹം.
അതിനേക്കാൾ ഉപരി അദ്ദേഹം ഞങ്ങളുടെ നാട്ടിലെ, അദ്ദേഹം കോതമംഗലം നിവാസിയാണ്, കോതമംഗലത്തെ ഏറ്റവും പ്രമുഖനായ ഡോക്ടറാണ്. മറ്റ് പല ഡോക്ടർമാരും കൈയൊഴിഞ്ഞ രോഗികളെ അദ്ദേഹം വളരെ വളരെ അനായാസം സുഖപ്പെടുത്തുന്നതിന് ഞാൻ വ്യക്തിപരമായി ദൃക്സാക്ഷിയാണ്. എൻ്റെ കുടുംബത്തിൽ തന്നെ പലരും അദ്ദേഹത്തിൻ്റെ ചികിത്സ കൊണ്ട് സുഖപ്പെട്ടവരാണ്, സൗഖ്യം നേടിയവരാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനോഹരമായൊരു നോവലാണ് രാപ്പാടികൾ ഉറങ്ങാറില്ല. അത് ഇന്നിവിടെ പ്രകാശനം ചെയ്യുന്നത് ശ്രീ എസ് രാധാകൃഷ്ണൻ സാറാണ്. അദ്ദേഹം ആകാശവാണിയുടെയും ദൂരദർശൻ്റെയും ഒക്കെ പരിശീലന കേന്ദ്രത്തിൻ്റെ ഡയറക്ടറായി വിരമിച്ചയാളാണ്. അതിനേക്കാൾ ഉപരി അദ്ദേഹം ഒരു നാടക പ്രവർത്തകനാണ്. നാടകങ്ങൾ എഴുതുകയും സംവിധാനം ചെയ്യുകയും അഭിനയിക്കുകയും ഒക്കെ ചെയ്യുന്ന സാംസ്കാരിക രംഗത്ത് പ്രത്യേകിച്ചും Thiruvanathapuram മേഖലയിൽ വളരെ അറിയപ്പെടുകയും ശ്രദ്ധിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സാംസ്കാരിക നാടക പ്രവർത്തകനാണ് ശ്രീ എസ് രാധാകൃഷ്ണൻ സാറ്. അദ്ദേഹം ആ പുസ്തകം ശ്രീ നാരായണൻ നമ്പൂതിരിക്ക് നൽകി പ്രകാശനം ചെയ്യുന്നു. അതിനുവേണ്ടി ശ്രീ എസ് രാധാകൃഷ്ണൻ, നാരായണൻ നമ്പൂതിരി, പുസ്തകത്തിൻ്റെ രചയിതാവ് ഡോക്ടർ SDP Namboothiri എന്നിവരെ ക്ഷണിക്കുന്നു.
ഇരമ്പുന്നു മനമുയർന്നു തമസകറ്റുന്ന നറുവെളിച്ചം നിറയ്ക്കുന്നു തിരി കൊളുത്തുന്നു അക്ഷരം.
രാധാകൃഷ്ണൻ സാർ സംസാരിക്കും.
അധികം സംസാരിക്കാനൊന്നുമില്ല. ഈ പുസ്തകത്തിൻ്റെ രചയിതാവായ ഡോക്ടർ S.D.P. നമ്പൂതിരിയെ കുറിച്ച് അദ്ദേഹം പറഞ്ഞുവല്ലോ. ഡോക്ടറാണ്, ഭിഷഗ്വരനാണ്, ഭിഷക് വരൻ ആയിട്ടുള്ള ഭിഷഗ്വരനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ചില അനുഭവങ്ങളും ഭാവനയും ചേർത്ത് എഴുതിയിരിക്കുന്ന വളരെ മനോഹരമായൊരു പുസ്തകമാണിത്. ഇദ്ദേഹത്തിന് ഈ ജോലി കിട്ടിയപ്പോൾ ആദ്യം തന്നെ താമസിക്കാനിടയിൽ പൂയംകുട്ടിയിലെ ഒരു ആദിവാസി കോളനിയിലാണ്. ആ ആദിവാസി കോളനിയിൽ കണ്ടറിഞ്ഞ ജീവിതത്തിന് അതിമനോഹരമായ അങ്ങേയറ്റം ചാരുത്വം നിറഞ്ഞ ചില വശങ്ങൾ പകർന്നു നൽകിയപ്പോഴേക്കാണ്, ഭാവന പകർന്നു നൽകിയപ്പോഴേക്കാണ് രാപ്പാടികൾ ഉറങ്ങാറില്ല എന്ന ഈ പുസ്തകം ഉണ്ടായി വന്നത്. ഈ കഥയിലെ, ഈ നോവലിലെ കഥാപാത്രങ്ങളെല്ലാവരും തന്നെ നമുക്ക് നമ്മുടെ മനസ്സിനെ അങ്ങേയറ്റം ആകർഷിക്കുന്ന, മനസ്സിനെ മനോഹരമായ ചലനങ്ങൾ ഉണ്ടാക്കുന്നവരാണ്. ഇപ്പോൾ തുളസിയുടെ അപ്പൻ മാരിമുത്തു, രാജലക്ഷ്മി, രാഖി, മുരുകൻ, അവരെയൊക്കെ നിലനിർത്തുന്ന ഇൻസ്പെക്ടർ സുധീന്ദ്രൻ, ഋഷിരാജ്, പൊന്നമ്മ എന്നിങ്ങനെ നിരവധി കഥാപാത്രങ്ങൾ വലിയ ക്യാൻവാസിലാണ് അദ്ദേഹം രചിച്ചിരിക്കുന്നത്. കാടിൻ്റെ പശ്ചാത്തലത്തിൽ കാടിൻ്റെ പച്ചപ്പിൻ്റെ പശ്ചാത്തലത്തിലുള്ള ഒരു വലിയ ക്യാൻവാസ് രചിച്ച ഈ novel നേരത്തെ എൻ്റെ പ്രിയങ്കരനായ സുഹൃത്ത് രാജകുമാർ പറഞ്ഞ പോലെ ഒരു പുതിയ ഭാവുകത്വത്തിൻ്റെ, പുതിയ കഥ പറച്ചിലിൻ്റെ ശൈലിയുടെ ഒക്കെ ഒന്നാം തരം നിദർശനമാണ്. ഇത് വായിക്കുക തന്നെ വേണം. ആകെ 187 പേജുകളാണ് അതിനുള്ളത്. അത് തന്നെ 38 അധ്യായങ്ങളാണ് വിഭജിച്ചിരിക്കുന്നത്. അപ്പോൾ കൊച്ചു കൊച്ചു അധ്യായങ്ങളാണ്, ചെറിയ ചെറിയ അധ്യായങ്ങൾ, ഒരു ചെറുകഥ പോലെ വായിച്ചു പോകാവുന്ന തരത്തിലുള്ള, പക്ഷേ ഉദ്വേഗം നിലനിർത്തുന്ന, ഓരോ അധ്യായത്തിനും ഇടയിൽ ഇനി എന്ത് സംഭവിക്കുന്നു നമുക്ക് അറിയാനുള്ള ആഗ്രഹം, ആകാംക്ഷ നിലനിർത്തുന്ന മറ്റുള്ള ആഖ്യാന ശൈലി. ഒരു സ്ട്രെയിറ്റ് നറേറ്റീവാണ്, more or less straight narrative. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിക്കേഷനിൽ യാതൊരു ബുദ്ധിമുട്ടുകളുമില്ല, യാതൊരു ക്ലിഷ്ടതകളുമില്ലാത്ത ഒരു ആശയ സംവേദനം സാധ്യമാകുന്ന ഒരു novel, ആധുനിക നോവലായിരിക്കെ തന്നെ അങ്ങനെയുള്ള സ്വഭാവം പുലർത്തുന്ന, സ്വഭാവ മഹിമ പുലർത്തുന്ന വളരെ രസകരമായൊരു കഥയാണിത്. പിന്നെ ആകെ 300 രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. ഇപ്പോൾ ഡിസ്കൗണ്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം. അപ്പോൾ നിശ്ചയമായും ഈ പുസ്തകം വാങ്ങണം. രാപ്പാടികൾ ഉറങ്ങാറില്ല എന്ന ഈ പുസ്തകം വാങ്ങണം. കാരണം ഇത് മനുഷ്യൻ്റെ വളരെ പ്രാഥമികമായ ചോദനകളെയാണ് ഈ പുസ്തകത്തിൽ ഇദ്ദേഹം കൈകാര്യം ചെയ്യുന്നത്. രതി എന്ന് പറയുന്ന സാർവലൗകികമായ, സർവജനീനമായ, സർവകാലികമായ ഒരു ഭാവത്തെ, മനുഷ്യൻ്റെ ഭാവത്തെ, വികാരത്തെ നിലനിർത്തുന്ന ഭാവത്തെ ആണ് ഇദ്ദേഹം ഇതിനകത്ത് ഉന്മീലനം ചെയ്യാൻ ശ്രമിക്കുന്നത്. അത് എല്ലാ മനുഷ്യനും ആനന്ദമാണ്, എല്ലാ ജീവികളും ആനന്ദമാണ് ലക്ഷ്യമാക്കുന്നത്. സുഖമല്ല, ആനന്ദം, പരമമായ ആനന്ദം, the eternal bliss എന്ന് പറയുമല്ലോ, അതാണ്. ഈ അങ്ങനെ ആനന്ദം തേടി പോകുന്ന ചില മനുഷ്യരുടെ പതനത്തിൻ്റെ കഥയാണിത്. ഈ ആനന്ദത്തെക്കുറിച്ചുള്ള, ആനന്ദം തേടിയുള്ള യാത്ര നമ്മളെ ഉയർച്ചയിലേക്ക് നയിക്കാം, ചിലപ്പോൾ താഴ്ചയിലേക്ക് നയിക്കാം. അങ്ങനെ ആനന്ദം തേടിയുള്ള വല്ലാത്തൊരു യാത്രയ്ക്കൊടുവിൽ പതനങ്ങളിലേക്ക് വീണുപോയ, ചില കുഴികളിലേക്ക് വീണുപോയ ചിലരുടെ പതനത്തിൻ്റെ കഥ കൂടിയാണിത്. വായിക്കണം. എങ്ങനെയാണ് ഈ സാർവജനീനമായ സാർവകാലികമായ ഈ ഭാവം മനുഷ്യനെ പിടിച്ചു നിർത്തുന്നത്, നയിക്കുന്നത്, ചിലപ്പോഴെങ്കിലുമൊക്കെ ചില പ്രത്യേക അതിഥികളിലേക്ക് കൊണ്ടുപോയി കളയുന്നത് എന്ന് മനസ്സിലാവും. വളരെ മനോഹരമായി ഈ പുസ്തകം രാപ്പാടികൾ ഉറങ്ങാറില്ല എന്ന ഈ ഗ്രന്ഥം റിലീസ് ചെയ്യാൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അത് ഏറ്റുവാങ്ങുന്നത് എൻ്റെ പ്രിയങ്കരനായ സുഹൃത്ത് നാരായണൻ നമ്പൂതിരിയാണ്. എൻ്റെ ബാല്യകാല സുഹൃത്താണ് നാരായണൻ നമ്പൂതിരി. കാവ്യം സുഖയും കഥ രാഘവീയം എന്നൊക്കെ പറഞ്ഞ പോലെ എല്ലാം കൊണ്ടും സന്തോഷമാണ്. PRD Namboothiri, SDP നമ്പൂതിരിയുടെ രചന ശ്രീ നാരായണൻ നമ്പൂതിരി ഏറ്റുവാങ്ങുന്നു. വളരെ സന്തോഷം. ഇങ്ങനെ പുസ്തകം റിലീസ് ചെയ്യാൻ സാധിച്ചതിൽ എല്ലാ ഭാവങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
ഇനി നമ്മളോട് രാപ്പാടികൾ ഉറങ്ങാറില്ല എന്ന നോവലിൻ്റെ കർത്താവ് ശ്രീ SDP Namboothiri സംസാരിക്കും.
ഇതുപോലെ ഒരു സദസ്സിൽ നിൽക്കുമ്പോഴാണ്, സഹൃദയന്മാരുടെയും സാഹിത്യകാരന്മാരുടെയൊക്കെ സദസ്സിൽ നിൽക്കുമ്പോഴാണ് സ്നേഹം എന്താണെന്ന് അറിയുന്നത്. ഞങ്ങളെപ്പോലുള്ള എഴുത്തുകാർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് സ്നേഹം എവിടെയാണെന്നുള്ളതാണ്. അങ്ങനെ ഇത് അന്വേഷിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ആദിവാസികളുടെ നിഷ്കളങ്കമായ സ്നേഹം അനുഭവിക്കാനിടയായത്. അതിൽ കിടന്ന് അനുഭവിച്ച് ആ നിർവൃതിയായി മതിയാവാതെ വന്നതിൻ്റെ ഭാഗമായിട്ട് പുറത്തു വന്ന ചില വാക്കുകൾ, അക്ഷരങ്ങളാണ് ഈ സൃഷ്ടി. അത് വായിക്കുക, വിലയിരുത്തുക, പ്രോത്സാഹനജനകമാണെന്ന് തോന്നുകയാണെങ്കിൽ പ്രചരിപ്പിക്കുക. എല്ലാവരുടെയും അനുഗ്രഹം പ്രാർത്ഥിച്ചുകൊണ്ട് പ്രകാശനം ചെയ്ത അദ്ദേഹത്തിനും ഏറ്റുവാങ്ങിയ എല്ലാവർക്കും, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും നന്ദി സമർപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നമസ്കാരം.
മൂന്നാമത്തെ പുസ്തകത്തിൻ്റെ പ്രകാശനമാണ് വിധവകളുടെ ദേശം എന്ന കഥാസമാഹാരം. ശ്രീ ബിജു തുരുത്തിക്കരയാണ് കഥാകൃത്ത്. അദ്ദേഹം KSFEയിലെ ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യ കഥാസമാഹാരമാണ് ഇന്ന് ഇവിടെ പ്രസിദ്ധീകരിക്കുന്നത്. ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കഥാകൃത്ത് ശ്രീ SR ലാലാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവാണ് ശ്രീ ലാൽ. അതിന് പുറമെ നിരവധി പുരസ്കാരങ്ങൾ, നിരവധി നോവലുകൾ, നിരവധി കഥകൾ, നിരവധി ബാലസാഹിത്യ രചനകൾ, മലയാളത്തിലെ വായനക്കാർക്ക് പരിചയപ്പെടുത്തേണ്ടാത്ത ഒരു വ്യക്തിത്വമാണ് ശ്രീ SR Lal. അതുകൂടാതെ അദ്ദേഹം സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ മുഖപ്രസിദ്ധീകരണമായ ഗ്രന്ഥാലോകത്തിൻ്റെ എഡിറ്റർ ഇൻ ചാർജ് കൂടിയാണ്. നമുക്കറിയാം, മലയാളത്തിലെ ഇന്ന് ഏറ്റവും കനപ്പെട്ട പ്രസിദ്ധീകരണങ്ങളിൽ ഒന്നാണ് ഗ്രന്ഥാലോകം. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിനൊപ്പം നിൽക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസിദ്ധീകരണത്തിൻ്റെ പത്രാധിപ സമിതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം നിർവഹിക്കുന്ന ആളാണ് അദ്ദേഹം. തീർച്ചയായും എൻ്റെ അടുത്ത സുഹൃത്തു കൂടിയായ ശ്രീലാലിനെ വീണ്ടും ഇങ്ങനൊരു വേദിയിൽ കണ്ടുമുട്ടാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ പങ്കുവെക്കുന്നു. അദ്ദേഹത്തെ ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ ക്ഷണിക്കുന്നു. ഒപ്പം പുസ്തകം സ്വീകരിക്കുവാൻ ശ്രീ ബിജു തുരുത്തിക്കരയുടെ പത്നി നിജി ബിജുവിനെയും ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത് സുരേഷിൻ്റെ പ്രസാധകശാലയായ എക്സ്പ്രസ് books ആണ് വിധവകളുടെ ദേശം എന്ന ബിജു തുരുത്തിക്കരയുടെ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. പുതിയ കാലവുമായി സംവദിക്കുന്ന, പുതിയ മനുഷ്യരുടെ കഥ പറയുന്ന പുസ്തകമാണ് ഇത്. ഏറെ സന്തോഷത്തോടുകൂടി ആഹ്ലാദത്തോടുകൂടി ഈ പുസ്തകം പ്രകാശിപ്പിച്ചതായി അറിയിക്കുന്നു. ഒരുപാട് വായനക്കാരിലേക്ക് ഈ പുസ്തകം ചെന്നെത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നന്ദി.
പുസ്തകം ഏറ്റുവാങ്ങിയ ശ്രീമതി നിജി ബിജു.
എല്ലാവർക്കും നമസ്കാരം. ഈ പുസ്തക ലോകത്തും അതുപോലെ അക്ഷരം ആയുധമാക്കിക്കൊണ്ട് നടക്കുന്ന സാഹിത്യകാരന്മാരുടെയും എഴുത്തുകാരുടെയും എല്ലാം കൂടെ ഈ വേദി പങ്കിടാൻ സാധിച്ചത് തന്നെ വളരെയധികം സന്തോഷം. അത് ഞങ്ങൾക്ക് സാധ്യമാക്കി തന്ന എക്സ്പ്രസ് പ്രസാധകരോടുള്ള നന്ദി ഈ സമയത്ത് അറിയിച്ചു കൊള്ളുന്നു. 2005-ൽ ഞാൻ അദ്ദേഹത്തിൻ്റെ സഖിയായി അദ്ദേഹത്തിൻ്റെ കൂടെ ഉള്ളപ്പോൾ തൊട്ട് തന്നെ ബിജുവിൻ്റെ കൂടെ കുറേ കുറിപ്പുകളുണ്ട്. കുറേ അധികം കഥകളുടെ കുറിപ്പുകൾ ഒരു ബാഗിൽ ചുമന്നുകൊണ്ടാണ് നടക്കുന്നത്. എവിടെ പോയാലും അവിടെ കാണുന്ന എന്തെങ്കിലും ഒരു ഇതിനെപ്പറ്റി അദ്ദേഹം ചിന്തിക്കുകയും അത് ഇങ്ങനെ ബുക്കുകളിൽ എഴുതി കുറിച്ച് വെച്ച് ഇന്ന് ഞങ്ങൾക്കതൊരു ചെറുകഥാ സമാഹാരമാക്കി നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. KSFയിൽ നിന്നും ചിട്ടി ക്യാൻവാസിങ്ങിനൊക്കെ പോകുമ്പോൾ ഒരു പ്രദേശത്ത് ചെന്നപ്പോൾ ആ ഏരിയയിലെല്ലാം തന്നെ ഓരോ വീട്ടിലും ചെല്ലുമ്പോൾ വിധവ ഹസ്ബൻഡ് മരിച്ച ഇല്ലാത്തവരും അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ ഇവരോട് പറയുകയും അത് വീട്ടിൽ വന്ന് എന്നോട് ഒരു പറഞ്ഞിങ്ങനെ ഇന്ന് ചെന്നപ്പോൾ വളരെയധികം വിഷമം തോന്നി ഓരോരുത്തരുടെയും ജീവിതകഥ കേട്ടപ്പോൾ. അപ്പോൾ അദ്ദേഹം അത് ഒരു പുസ്തകമാക്കി. അങ്ങനെ പ്രണയത്തിൻ്റെ നൊമ്പര പൂവുകൾ വിടർന്നു നിൽക്കുന്ന 22 പുസ്തകങ്ങളുടെ ഒരു ചെറുകഥാ സമാഹാരമാണ് വിധവകളുടെ ദേശം. ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
വിധവകളുടെ ദേശത്തിൻ്റെ കഥാകാരൻ ശ്രീ ബിജു തുരുത്തിക്കര സംസാരിക്കും.
വേദിയിലും സദസ്സിലുമുള്ള മഹാവ്യക്തിത്വങ്ങളെ, ഇതുപോലെ ഇങ്ങനൊരവസരം കിട്ടുമെന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഓർത്തിട്ട് പോലുമില്ല. അതുകൊണ്ട് ആദ്യം തന്നെ എക്സ്പ്രസ് പബ്ലിക്കേഷനോട് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഒരു എഴുത്തുകാരൻ സാഹിത്യലോകത്തേക്ക് കടന്നു വരുമ്പോൾ അവരെ കൈപിടിച്ച് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതിൽ എക്സ്പ്രസ് പബ്ലിക്കേഷൻ എന്നോട് കാണിച്ച ആ നന്ദി എത്ര പറഞ്ഞാലും മതിയാവില്ല. അതുപോലെ ഈ മഹാവേദിയിൽ ഏറ്റവും പ്രമുഖരായിട്ടുള്ള ആളുകളുടെ ഇടയിൽ പങ്കുചേരാനും ഞാൻ രചിച്ച പുസ്തകം പ്രശസ്ത സാഹിത്യകാരൻ SR Lal സാറിനെ പോലെ ഒരാളെ കൊണ്ട് അത് പ്രകാശനം ചെയ്യിക്കാനും കഴിഞ്ഞത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. കാരണം ഞാൻ സാറിനോട് പറഞ്ഞു, നമുക്ക് മുളന്തുരുത്തി, എൻ്റെ നാട് മുളന്തുരുത്തി, അവിടെ ഒരു ചെറിയ പരിപാടിയായിട്ട് വെച്ചാൽ പോരെ എന്നാണ് ഞാൻ ചോദിച്ചത്. സാറ് പറഞ്ഞു ഇവിടെ തന്നെ നമുക്കത് ആസൂത്രണം ചെയ്യണമെന്ന്. ഏതായാലും ഇതുപോലൊരു മഹാസമ്മേളനത്തിൽ വെച്ച് പുസ്തകം പ്രകാശനം ചെയ്ത് എല്ലാവരോടും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു.
3 പുസ്തകങ്ങളുടെയും പ്രകാശനം കൃത്യസമയത്ത് തന്നെ അവസാനിപ്പിക്കാൻ കഴിഞ്ഞു. എല്ലാവർക്കും നന്ദി.